എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വർഷ ശ്രീകാന്തിന്റെ ഹോട്ടലിലേക്ക് വിളിച്ച് ഉച്ചയ്ക്കുള്ള ഫുഡ് ഓർഡർ ചെയ്യുവാണ്. അന്നേരം വർഷയാണെന്ന് അറിയുന്ന അവിടുത്തെ ഒരു സ്റ്റാഫ് തന്നെ പറയുന്നുണ്ട്, ആഹാ ഇത് ശ്രീകാന്തിനോട് വിളിച്ച് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ, അവൻ ഇഷ്ടമുള്ള ഭക്ഷണം ഉണ്ടാക്കി അങ്ങ് കൊണ്ടുവരികയല്ലായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ അതിന്റെ ആവശ്യമില്ല, ഞാൻ പറയുന്ന ഭക്ഷണം എനിക്ക് കൊണ്ടെത്തിച്ച് തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് വർഷ ഫോൺ വയ്ക്കും. അന്നേരം വർഷയുടെ മനസ്സിലൊരു പ്രതീക്ഷയുണ്ട് കേട്ടോ, ശ്രീകാന്ത് വരും എന്നുള്ള, അത് ആ മുഖത്ത് കാണുകയും ചെയ്യാം. അതുപോലെ തന്നെ സ്റ്റാഫ് ഈ ഓർഡർ കൊണ്ട് കൊടുക്കുന്നത് ശ്രീകാന്തിന്റെ കയ്യിലാണ്. എന്നിട്ട് പറയും, എടാ ഇത് പെട്ടെന്ന് ഉണ്ടാക്കിക്കൊണ്ട് കൊടുക്ക്, VIP ആണ് എന്ന് പറയുമ്പോൾ ഏത് VIP ആണെങ്കിലും എനിക്കിപ്പോൾ സമയമില്ല എന്ന് പറയും. അന്നേരം അങ്ങനെ പറഞ്ഞുകൊണ്ട് നിന്റെ കാര്യം തന്നെയാണ് കുളമാകാൻ പോകുന്നത്, അതുകൊണ്ട് പെട്ടെന്ന് ചെയ്യുമെന്ന് പറഞ്ഞ് കയ്യിലോട്ട് കൊടുക്കുമ്പോൾ ഇതാരാടാ ഇത്രയും വലിയ VIP എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട് നിന്റെ ഭാര്യ വർഷ തന്നെയാണെന്ന് പറയുമ്പോൾ അവൾ എന്നെപ്പറ്റി എന്തെങ്കിലും ചോദിച്ചായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം ഇല്ല, നിന്നെപ്പറ്റി ഒന്നും ചോദിച്ചില്ല, ഈ ഓർഡർ തന്നു, വേറെ ഒന്നും പറഞ്ഞില്ല എന്ന് പറയുമ്പോഴും ശ്രീകാന്തിനറിയാം ശ്രീകാന്ത് അങ്ങോട്ട് ചെല്ലാൻ വേണ്ടിയാണ് വർഷം ഇങ്ങനെ ഒരു ഓർഡർ കൊടുത്തതെന്ന്. ആ സന്തോഷം ശ്രീകാന്തിന്റെ മുഖത്തും ഉണ്ട്. പിന്നെ കാണിക്കുന്നത് സുധിയാണ്. സുധി കാനഡയിലെ ഡോളറും നമ്മുടെ ഇവിടുത്തെ ഇന്ത്യൻ രൂപയും തമ്മിൽ കാൽക്കുലേറ്റ് ചെയ്യുന്നു. എന്നിട്ട് ഭയങ്കര സന്തോഷമാട്ടോ, കാനഡയിൽ പോകാൻ പറ്റൂലോ, അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഓ എന്ത് പൈസയാണ് എന്നൊക്കെ ഇങ്ങനെ ഓർത്തിങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ട് നിൽക്കുവാണ്. അന്നേരമാണ് രേവതി വന്ന് രവിയെ ഭക്ഷണം കഴിക്കാൻ വിളിക്കുന്നത്. രേവതി അങ്ങ് പോയി കഴിയുമ്പം രവി സുധിയോട് ചോദിക്കുന്നുണ്ട്, എടാ നീ ഇവിടെ തന്നെ ഇങ്ങനെ കിടന്ന് കറങ്ങാനാണോ ഉദ്ദേശിച്ചേക്കുന്നത്, അല്ലാതെ ജോലിക്ക് പോകാനൊന്നും ഉദ്ദേശമില്ലേ എന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ ഞാൻ കാനഡയിലെ ജോലി വെയിറ്റ് ചെയ്തിരിക്കുക എന്ന് പറയും. അന്നേരം രവി ചോദിക്കുന്നുണ്ട്, അങ്ങോട്ട് പൈസ കൊടുത്ത് ജോലിക്ക് പോകേണ്ട കാര്യമുണ്ടോ, അല്ലാത്തൊരു ജോലി ഇവിടെ നോക്കാൻ മേലെ എന്ന് ചോദിക്കുമ്പം സച്ചി അങ്ങോട്ട് വരും. അതുപോലെ ശ്രുതി അങ്ങോട്ട് വന്നുണ്ട്. അന്നേരം സച്ചി പറയുന്നുണ്ട്, അച്ഛാ അങ്ങനെ പറയില്ലേ, അവന് കാനഡയിൽ നിന്ന് ആ ഡോളറുകൾ ഇങ്ങോട്ട് ഒഴുകില്ലേ, പിന്നെ എന്താ കുഴപ്പം എന്നിങ്ങനെ പറയുക. അന്നേരം അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ ശ്രുതിക്ക്. എന്നിട്ട് സച്ചി അതിന്റെ കൂടെ പറയുന്നുണ്ട്, ഇവിടെ പൗഡറേട്ടത്തിയുടെ അച്ഛൻ വരും അച്ഛൻ വരും എന്ന് പറഞ്ഞിട്ട് അച്ഛൻ പോയിട്ട് അമ്മ പോലും വന്നില്ല, അതുപോലെ തന്നെ ഈ പൈസയും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും ശ്രുതി അച്ഛാ ദേ ഇവൻ എന്ന് പറയുക. അന്തേക്കും സച്ചി ബാക്കി പൂരിപ്പിക്കും, ദേ ഇവനോട് ഞങ്ങളുടെ കാര്യത്തിലൊന്നും ഇടപെടരുത് എന്ന് പറ എന്നല്ലേ നീ പറയാൻ വന്നേ, അല്ലാതെ നിനക്ക് വേറെ ഒന്നും അറിയത്തില്ലല്ലോ എന്ന് ചോദിക്കും. അന്നേരം രവി നിർത്തടാ സച്ചി എന്ന് പറയുമ്പോൾ വാ അച്ഛാ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പോകാമെന്ന് പറഞ്ഞാൽ സച്ചി അകത്തോട്ട് പോകും. ശ്രുതി പിണങ്ങി നിൽക്കുക കേട്ടോ സച്ചി എത്രയും പറഞ്ഞേനെ. അന്നേരം വാ ശ്രുതി ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞ് ശ്രുതി അകത്തോട്ട് വിളിച്ചുകൊണ്ട് പോവാം. ഇവരകത്ത് ചെന്ന് കഴിയുമ്പം രവി ചോദിക്കുന്നുണ്ട് രേവതിയോട്, ചന്ദ്ര ഭക്ഷണം കഴിക്കാൻ വന്നില്ലേ, അവളെ വിളിച്ചില്ലേന്ന് ചോദിക്കുമ്പോൾ വിളിച്ചു പക്ഷേ വന്നില്ല എന്ന് പറയും. അന്നേരം രവി വിളിക്കുവാണ് ചന്ദ്രനെ. ചന്ദ്രനെ വിളിക്കുമ്പോൾ ചന്ദ്ര പറയുവാണ്, ഞാൻ ഭക്ഷണം കഴിക്കുന്നില്ല, എന്റെ മകൻ ഇവിടെ വരാത്തതിൽ ആർക്കും ഒരു സങ്കടവുമില്ല, എല്ലാവർക്കും ഭക്ഷണം കഴിക്കണം ഭക്ഷണം കഴിക്കണം എന്ന് മാത്രമേ ഉള്ളൂ, എന്റെ മകൻ ഇവിടെ വന്നാൽ മാത്രമേ ഞാൻ ഇനി ഭക്ഷണം കഴിക്കുകയുള്ളൂ എന്നങ്ങ് പറയുവാണ്. അത് കേൾക്കുന്നത് ശ്രുതിക്ക് ഭയങ്കര സങ്കടമാണ്. അമ്മ അങ്ങനെ പറയല്ലേ, അവൻ വലിയ കാശുകാരുടെ വീട്ടിലാണ് കഴിയുന്നത്, അവനവിടെ ജോളിയായിട്ട് കഴിയുമായിരിക്കും, അതുകൊണ്ട് അമ്മ അത് ഓർത്ത് ഭക്ഷണം കഴിക്കാതിരിക്കുകയൊന്നും വേണ്ട, നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് പറയും. അന്നേരവും ചന്ദ്ര സമ്മതിക്കത്തില്ല. അന്നേരം സച്ചി പറയുന്നുണ്ട്, നമുക്ക് ഭക്ഷണം കഴിക്കാം അച്ഛാ, അമ്മയല്ലേ വ്രതം എടുക്കുന്നത്, അമ്മ അവിടെ ഇരിക്കട്ടെ എന്ന് പറയും.
അപ്പം രവി സമ്മതിക്കത്തില്ല. രവി പോയി ചന്ദ്രനെ നിർബന്ധിക്കുന്നു. ചന്ദ്ര വരികയില്ല എന്ന് പറയുന്നു. അന്നേരം വേറെ നിവൃത്തിയില്ല. ശ്രുതി ചന്ദ്രയുടെ കൂടെ കൂടും. അമ്മ കഴിക്കുന്നില്ലെങ്കിൽ ഞാനും കഴിക്കുന്നില്ല, അമ്മയോട് എനിക്ക് അത്രത്തോളം സ്നേഹമുണ്ട്, എൻ്റെ അമ്മയെപ്പോലെ തന്നെയാണ് കരുതുന്നത് ഞാൻ, അങ്ങനെയുള്ള എൻ്റെ അമ്മ കഴിക്കാതിരിക്കുമ്പോൾ ഞാൻ എങ്ങനെയാണ് ഭക്ഷണം കഴിക്കുന്നത്, അതുകൊണ്ട് ഞാനും ഭക്ഷണം കഴിക്കുന്നില്ല എന്ന് പറയും. അന്നേരം രവി ചോദിക്കുന്നുണ്ട്, അവൾ ഭക്ഷണം കഴിക്കുന്നില്ലെന്ന് ഓർത്ത് നിങ്ങൾ കഴിക്കാതിരിക്കുമെന്ന് വേണ്ടെന്ന് പറയുമ്പം ശ്രുതി പറയും, അതെ അങ്ങനെ ഭക്ഷണം കഴിക്കാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് കറക്റ്റ് ടൈമിൽ ഭക്ഷണം കഴിക്കണം, അല്ലെങ്കിൽ അസുഖങ്ങൾ വരും, എന്നെക്കൊണ്ട് പറ്റത്തില്ല എൻ്റെ ആരോഗ്യം കളയാൻ എന്ന് പറയും. അപ്പം ശ്രുതി സമ്മതിക്കത്തില്ലേ, ഇല്ല അമ്മ ഭക്ഷണം കഴിക്കാൻ നമ്മൾ ഭക്ഷണം കഴിക്കുന്നില്ല, ഇങ്ങോട്ട് വാ ശ്രുതി ഭക്ഷണം കഴിക്കണ്ടെന്ന് പറയുമ്പോൾ അമ്മ ഭക്ഷണം കഴിക്കുക, അല്ലാതെ എനിക്ക് പറ്റില്ല കേട്ടോ, എനിക്ക് വിശന്നിട്ട് തല കറങ്ങാൻ തുടങ്ങിയെന്ന് പറഞ്ഞാൽ ശ്രുതി അവിടെ കിടന്ന് കരയുന്ന പോലെ യാചിക്കും കേട്ടോ ചന്ദ്രയോട് ഒന്ന് ഭക്ഷണം കഴിക്കാൻ വരാൻ പറഞ്ഞേ. പക്ഷേ ചന്ദ്ര ഭക്ഷണം കഴിക്കുന്നില്ല എന്ന് തന്നെ പറയും. അന്നേരം സച്ചി കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ ശ്രീകാന്തിനെ പോയി കണ്ടായിരുന്നു, അവൻ താമസിക്കുന്നത് വർഷയുടെ വീട്ടിലൊന്നുമല്ല, റെസ്റ്റോറൻറ്റിലെ ഒരു റൂമിൽ തന്നെയാണ് എന്ന് പറയുമ്പോഴത്തേക്കും എല്ലാവർക്കും ചെറിയൊരു സന്തോഷം. രവിക്കും അഞ്ചാ ഭാര്യ വീട്ടിലങ്ങ് കിടന്നില്ലല്ലോ, അത്രയും വലിയ പിണക്കമൊന്നും അവനില്ലല്ലോ എന്നൊരു തോന്നൽ. അന്നേരം അവൻ അങ്ങനെ റെസ്റ്റോറൻറ്റിലാണോ താമസിക്കുന്നത് ചോദിക്കുമ്പം അതെ അവിടെ ഒരു ചെറിയ റൂമിലാണ് താമസിക്കുന്നത്, ഞാൻ അവനോട് പറഞ്ഞതാണ് ഇങ്ങോട്ട് വരാൻ. അന്നേരം അവൻ പറഞ്ഞു അവൻ്റെ ഭാര്യയും കൂടി വന്നാലേ വരുവുള്ളൂ എന്ന്. അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവൻ കൊണ്ടുവരുമായിരിക്കും, ഏതായാലും അവളുടെ വീട്ടിൽ നിന്ന് പകുതി വഴി അവൻ എത്തിയില്ലേ, അവൻ ഇങ്ങോട്ട് വന്നോളും എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. പക്ഷേ ചന്ദ്രയ്ക്ക് അതും അങ്ങ് അംഗീകരിക്കാൻ പറ്റുന്നില്ല. ചന്ദ്ര പറയുക, എൻ്റെ മകൻ ആരോരുമില്ലാതെ ഒരു റെസ്റ്റോറൻറ്റിൽ താമസിക്കുവാണ്, അതിൻ്റെ വിഷമമൊന്നും നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുകയില്ല, ഞാൻ ഭക്ഷണം കഴിക്കുന്നില്ല എന്ന് തന്നെ പറയും. കുറേ നിർബന്ധിക്കും കേട്ടോ എല്ലാവരും. സച്ചി അതിൻ്റെ ഇടയ്ക്ക് നല്ല ഒന്നാന്തരം ഡയലോഗും കോമഡിയൊക്കെ പറയുന്നൊക്കെയുണ്ട്. പക്ഷേ ചന്ദ്ര കഴിക്കുന്നില്ല എന്ന് ഉറപ്പിച്ചങ്ങ് പറയുമ്പം സച്ചി പറയും, നിങ്ങളെല്ലാവരും മുഖത്തോട് മുഖം നോക്കിയിരിക്കുക, എനിക്ക് ജോലിയുണ്ട്, ഞാൻ പോവാന്ന് പറഞ്ഞ് സച്ചി ജോലിക്ക് പോവുകയും ചെയ്യും. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വർഷയാണ്. വർഷ ഡബ്ബിംഗ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ ഫുഡുമായിട്ട് ശ്രീകാന്ത് അവിടെ വന്നിട്ടുണ്ട്. അന്നേരം വർഷ പറയുന്നുണ്ട്, ഞാൻ റെസ്റ്റോറൻറ്റിലേക്ക് വിളിച്ച് പറഞ്ഞത് ഫുഡ് മാത്രമാണ്, അല്ലാതെ ഷെഫിന് വേണ്ടി ഞാൻ വിളിച്ച് പറഞ്ഞില്ലായിരുന്നു എന്ന് പറയുമ്പം ഞാൻ ഭക്ഷണം കൊണ്ടു തന്നത് ബുദ്ധിമുട്ടായി, എങ്കിൽ ഞാൻ പോയേക്കാം എന്ന് പറയും. അന്നേരം പോകുമൊന്നും വേണ്ട എന്ന് പറയും. അന്നേരം വർഷ പറയുന്നുണ്ട്, ഞാൻ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ ശ്രീകാന്ത് തന്നെ കൊണ്ടുവരും എന്ന് എനിക്കറിയായിരുന്നു എന്ന് പറയുമ്പം ശ്രീകാന്ത് പറയുന്നുണ്ട്, അങ്ങോട്ട് തന്നെ വിളിച്ച് ഓർഡർ കൊടുത്തത് ഞാൻ കൊണ്ടുവരാൻ വേണ്ടിയാണ് എന്ന് എനിക്കും അറിയാമെന്ന് ശ്രീകാന്ത് പറയും. ഏതായാലും ഭക്ഷണമൊക്കെ എടുത്തു വെച്ച് കൊടുക്കും ശ്രീകാന്ത്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിൻ്റെ ഉദ്ദേശം എന്താ, നമുക്ക് വീട്ടിൽ പോകണ്ടേ എന്ന് ചോദിക്കും. അന്നേരം വർഷ പറയുന്നുണ്ട്, ഡബ്ബിങ് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വീട്ടിലോട്ട് തന്നെയാണ് പോകുന്നത് എന്ന് പറയുമ്പം നിനക്ക് മനസ്സിലാഞ്ഞിട്ടൊന്നുമല്ലല്ലോ, ഞാൻ പറഞ്ഞത് എൻ്റെ വീട്ടിലോട്ട് പോകുന്ന കാര്യമാണ്, നമ്മൾ അങ്ങോട്ട് ചെല്ലാത്തതുകൊണ്ട് അച്ഛനും അമ്മയ്ക്കും സച്ചേട്ടനും ഒക്കെ ഭയങ്കര വിഷമമാണ് എന്ന് പറയുമ്പോൾ ഓ നിങ്ങളുടെ ഏട്ടനും ഭയങ്കര സങ്കടമാണോ എന്ന് ചോദിക്കും. അന്നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, ഏട്ടൻ എന്നെ വന്ന് കണ്ടായിരുന്നു, ആകെ സങ്കടമാണ് അവർക്കെല്ലാവർക്കും, അന്ന് നടന്ന സംഭവത്തെപ്പറ്റി എന്നോട് പറഞ്ഞു, എന്നോട് മാപ്പ് ചോദിച്ചു എന്നൊക്കെ പറയും, വിഷമിച്ച് സംസാരിച്ചു എന്നൊക്കെ പറയും. അന്നേരം വർഷ പറയുന്നുണ്ട്, നിങ്ങളുടെ ഏട്ടൻ നിങ്ങളോട് വിഷമിച്ച് സംസാരിച്ചിട്ട് കാര്യമില്ലല്ലോ, പിന്നെ എന്നെ കാണാനോ വന്നായിരുന്നു എന്ന് പറയുമ്പം സച്ചേട്ടൻ നിന്നെ കാണാൻ വന്നോ എന്ന് ചോദിക്കും. അന്നേരം വർഷ പറയുന്നുണ്ട്, സച്ചേട്ടനല്ല രേവതിയേട്ടത്തി വന്നായിരുന്നു, എന്നിട്ട് എന്നെ കുറേ കാര്യങ്ങൾ എനിക്ക് കുറേ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തന്നു എന്ന് പറയുമ്പോൾ എന്നിട്ട് നിനക്ക് മനസ്സിലായോ എന്ന് ചോദിക്കും. അന്നേരം വർഷ തിരിച്ചു പറയുവാണ്, മനസ്സിലാകാതിരിക്കാൻ ഞാൻ എന്താ മന്ദബുദ്ധിയാണോ എന്ന്. ആ അങ്ങനെയാ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് എന്ന് പറയുമ്പം ഞാനല്ല നീ ആ മന്ദബുദ്ധി എന്ന് പറയും. അങ്ങനെ പറഞ്ഞ് അവരുടെ ആ പിണക്കം അങ്ങ് മാറും കേട്ടോ. എന്നിട്ട് വർഷ ഫുഡ് കഴിക്കാൻ തുടങ്ങുമ്പം ശ്രീകാന്തിനോട് കഴിക്കുന്നില്ലേന്ന് ചോദിക്കും. അപ്പോൾ ശ്രീകാന്ത് ഞാൻ കഴിച്ചതാ, നീ കഴിച്ചോന്ന് പറയും. അപ്പോൾ അതുപോലെ നമുക്ക് രണ്ടുപേർ കൂടെ കഴിക്കാമെന്ന് പറഞ്ഞാൽ വായി ഫുഡൊക്കെ വെച്ച് കൊടുത്ത് ഭക്ഷണം കഴിക്കുന്നുണ്ട്. രണ്ടുപേരുടെയും ആ പിണക്കം അങ്ങ് മാറിയിട്ടോ. പിന്നെയും കാണിക്കുന്നത് നമ്മുടെ സുധിയെ തന്നെയാണ്. സുധിക്ക് വിശന്നിട്ട് ഒരു രക്ഷയില്ല. ഈശ്വര, എൻ്റെ ആരോഗ്യം മൊത്തം പോകും, അമ്മ അമ്മ ഒന്ന് ഫുഡ് കഴിക്കാമേ, എനിക്ക് എങ്കിലേ ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ, എനിക്ക് വയ്യ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരുന്ന് കരച്ചിലാണ്. അന്നേരം ചന്ദ്ര പറയുന്നുണ്ട്, നിനക്ക് വേണേ നീ പോയി കഴിച്ചോ, ഞാൻ കഴിക്കുകയില്ല എന്ന് തന്നെ പറയും. അന്നേരം സുധി രവിയോട് പറയുന്നുണ്ട്, അച്ഛനൊന്ന് നിർബന്ധിക്കുക, എനിക്ക് തീരെ വയ്യാട്ടോ, എനിക്ക് ഗ്യാസ് കയറി ഇതേ വയ്യാണ്ടാവുന്നു എന്നൊക്കെ പറയും കേട്ടോ. എന്നിട്ട് ശ്രുതിയോട് പറയുന്നുണ്ട്, നീയല്ലേ പറഞ്ഞത് കറക്റ്റ് സമയത്ത് ഫുഡ് കഴിച്ചില്ലെങ്കിൽ അസിഡിറ്റി വരും, കിഡ്നി സ്റ്റോൺ വരും എന്നൊക്കെ, എന്നിട്ട് എന്താ നീ ഭക്ഷണം കഴിക്കാത്തതെന്ന്, ഭക്ഷണം കഴിക്കാൻ സമ്മതിക്കാത്തത് എന്ന് ചോദിക്കുമ്പം ഒരു ദിവസം ഭക്ഷണം കഴിച്ചില്ലെന്ന് ഓർത്ത് ഒന്നും സംഭവിക്കില്ല, ആൻറ്റി ഇവിടെ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റില്ല എന്ന് തന്നെ പറയും. അന്നേക്കും ആകെ വിഷമിച്ച് സങ്കടപ്പെടുവാണ് സുധി. സുധിയുടെ ഈ വിഷമം കാണുമ്പോൾ രവിക്കും സങ്കടം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിഷമിച്ചിരിക്കുന്ന അവരെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഏതായാലും ചന്ദ്രയുടെ ഈ നിരാഹാരം അവസാനിപ്പിക്കാൻ വേണ്ടി സച്ചി ഒരു മാർഗം കണ്ടെത്തുന്നുണ്ട്. ചന്ദ്രയ്ക്ക് ഒത്തിരി ഇഷ്ടമാണല്ലോ ബിരിയാണി, അതുകൊണ്ട് തന്നെ സച്ചി പുറത്തു പോയി ബക്കറ്റ് ബിരിയാണിയൊക്കെ മേടിച്ചുകൊണ്ട് വരും. എന്നിട്ടൊരു വലിയ ഇലയിൽ ഡൈനിങ് ടേബിളിലേക്ക് അത് മൊത്തം അങ്ങ് വിളമ്പി വെക്കും കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മണം അടിക്കുമ്പോഴേക്കും സുധിക്ക് ഭയങ്കര കൊതിയാണ്. ഈശ്വര, എനിക്ക് ഭക്ഷണം കഴിക്കാതിരിക്കാൻ പറ്റില്ല, എൻ്റെ പൊന്നമ്മയല്ലേ ഒന്ന് വാ എന്ന് പറഞ്ഞ് പോയി നിർബന്ധിക്കുവാണ് ചന്ദ്രനെ. അതുപോലെ ശ്രുതിക്കും ഭക്ഷണം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്, ആരെങ്കിലും ഒന്ന് നിർബന്ധിക്കുവാണെങ്കിൽ കഴിക്കാം എന്നൊരു അവസ്ഥയിലേക്ക് ശ്രുതി എത്തുന്നുണ്ട്. അത് കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ വേണ്ടി വിളിക്കുവാട്ടോ രവി ചന്ദ്രനെ. അപ്പം ചന്ദ്രയ്ക്ക് വരണമെന്നുണ്ട്, ഒറ്റയടിക്ക് വന്നിരുന്നിട്ടുണ്ടെങ്കിൽ മോശമല്ലേ, അങ്ങനെ ഇങ്ങനെ വിഷമിച്ചിരിക്കുക. അന്നേരം സച്ചി പറയുവാണ്, അച്ഛൻ ഞാനത് റെസ്റ്റോറൻറ്റിൽ നിന്നൊന്നും മേടിച്ചതല്ല, ഒരമ്പലമുണ്ട് ഇങ്ങനെ ബിരിയാണി കൊടുക്കുന്നത് പ്രസാദമായിട്ട്, ഈ ബിരിയാണി കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സിൽ വിചാരിക്കുന്ന എല്ലാ കാര്യങ്ങളും നടക്കും എന്ന് പറഞ്ഞിട്ട് രവീനെ ഒന്ന് കണ്ണടച്ച് കാണിക്കും കേട്ടോ. അത് കള്ളത്തരമാണ് എന്നറിയാമെങ്കിലും നമ്മുടെ ശ്രുതിയും ശ്രുതിയൊക്കെ ഓടി വന്നിരുന്ന് ഭക്ഷണം കഴിക്കും കേട്ടോ. ആണോ പ്രസാദമാണോ എങ്കിൽ കഴിക്കാമെന്ന് പറഞ്ഞ് ആ ഒരു കാരണം പറഞ്ഞല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. പിന്നെ ചന്ദ്രനെ ഒന്നുകൂടി അങ്ങ് നിർബന്ധിക്കുന്നേക്കും ചന്ദ്ര വന്ന് ഭക്ഷണം കഴിക്കാൻ ഇരിക്കുവാണേ. എന്നിട്ട് പറയുക, ഇത് ഞാൻ വിശപ്പുള്ളതുകൊണ്ട് കഴിക്കുന്നതൊന്നും അല്ല, ഇത് പ്രസാദമാണെന്നല്ലേ ഇവൻ പറഞ്ഞത്, ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മനസ്സിൽ വിചാരിക്കുന്ന കാര്യം നടക്കുമെന്ന് പറഞ്ഞതുകൊണ്ട് കഴിക്കുന്നതാണ്, അങ്ങനെ നടക്കുവാണെങ്കിൽ എൻ്റെ ശ്രീകാന്ത് ഇങ്ങോട്ട് തിരിച്ചു വരുമല്ലോ, അതിന് വേണ്ടിയാണ് എന്ന് പറയും. എന്നിട്ട് ഇവർ എല്ലാവരോടും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുവാണ്. കഴിക്കുന്നതിനിടയ്ക്കാണ് നമ്മുടെ ചന്ദ്ര ഓർക്കുന്നത്, അങ്ങ് കാനഡയിൽ നിന്ന് ഫ്ലൈറ്റിൽ കയറിയ നമ്മുടെ ശ്രുതിയുടെ അച്ഛൻ ഇതുവരെ എന്തേ എത്താത്തത് എന്ന് അതിനെപ്പറ്റി ചോദിക്കുന്നു. അന്നേരം വേറെ നിവൃത്തിയില്ലാതെ കിടന്ന് ഉരുളുവാട്ടോ ശ്രുതി. അന്നേരം സച്ചിക്ക് പറ്റുന്ന പോലെ സച്ചി പറയുന്നുണ്ട്, അവിടുന്ന് പൊങ്ങിയിട്ട് ഇങ്ങോട്ട് താന്നില്ലായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആകെ വിഷമാവുന്ന ശ്രുതിക്ക് ചന്ദ്ര നന്നായിട്ട് പൊട്ടിത്തെറിക്കുന്നുണ്ട്. ചന്ദ്ര പറയും, ഇത്രയും കാലം എന്നെ പറ്റിക്കുമായിരുന്നു, നിനക്ക് അങ്ങനെ ഒരു അച്ഛനില്ലേ?
ഇനിയും എന്നെ പറ്റിക്കാം എന്നൊന്നും കരുതണ്ട, നിന്റെ അച്ഛൻ ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ ഞാൻ ആരാണ് എന്ന് നീ അറിയൂ എന്നൊക്കെ പറഞ്ഞങ്ങ് ദേഷ്യപ്പെടുവാണ്. വേറെ നിവൃത്തിയില്ലാതെ പൊട്ടിക്കരയുന്ന ശ്രുതിയെയും കാണിക്കുന്നുണ്ട്.